മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started, LKG to 9th and Trend Pre School, KMO English High School, Pilakkottupadam, Karulai.
കത്തുന്ന ചൂടിനും കുടിനീർ ക്ഷാമത്തിനും ആശ്വാസമായി മലയോരത്തിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ കനത്ത മഴ തിമിർത്ത് പെയ്തു. വറ്റിവരണ്ട് കിടന്നിരുന്ന പുഴകളിലെ തടയണകൾ നിറഞ്ഞൊഴുകി. സമീപ പ്രദേശങ്ങളിലെ കിണറുകളിലും ജലവിതാനം ഉയർന്നു. ചില പ്രദേശങ്ങളിൽ മാത്രമാണ് മഴ പെയ്തതെങ്കിലും കനത്ത ചൂടിന് ആശ്വാസമായി. കഴിഞ്ഞ 2 മാസമായി മലയോരത്തെ ജനങ്ങൾ പൊള്ളുന്ന ചൂടിലും കുടിവെള്ളക്ഷാമത്തിലും പൊറുതിമുട്ടിയിരിക്കുകയാണ്. ശനിയാഴ്ച വൈകുന്നേരമാണ് മനം കുളിർപ്പിച്ച് വ്യാപകമായി മഴ പെയ്തത്. അടയ്ക്കാക്കുണ്ട് മലയോരങ്ങളിലാണ് കനത്ത മഴ പെയ്തത്. ഇതാണ് പുഴകളും തോടുകളും നിറയാനും നീരൊഴുക്കുണ്ടാവാനും കാരണമായത്. ചാഴിയോട്, കാളികാവ്, ഉദരംപൊയിൽ, അമ്പലക്കടവ്, പരിയങ്ങാട് തുടങ്ങിയ തടയണകളിലെല്ലാം ജലസമൃദ്ധമായി. ഇതോടെ മധുമല പദ്ധതിയുടെ ജലവിതരണം പുനഃസ്ഥാപിക്കാനാവും. തുടർന്നുള്ള ദിവസങ്ങളിലും വേനൽ മഴ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ കേരളത്തിൽ പലയിടങ്ങളിലാണ് മഴ ലഭിച്ചിരുന്നതെങ്കിലും മലയോര മേഖലയിൽ മഴയെത്തിയിരുന്നില്ല. ഇതുകാരണം വൻതോതിൽ കൃഷിനാശമുണ്ടാവുകയും ചെയ്തിരുന്നു. കമുങ്ങ്, തെങ്ങ്, വാഴ എന്നിവയ്ക്കാണ് വലിയ നാശം നേരിട്ടത്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെയുണ്ടായ ഏറ്റവും വലിയ ജലക്ഷാമമാണ് മലയോര മേഖലയിൽ അനുഭവപ്പെട്ടിട്ടുള്ളത്. News bureau, Kalikavu.
Real fruit power, real juices from Dabur.